നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീര ശ്രുതി പറഞ്ഞിട്ട് ഒരു ഫോട്ടോയൊക്കെ ആയിട്ട് കടയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കട ചെന്ന് കഴിഞ്ഞപ്പോ ശ്രുതി ചോദിച്ചു, അല്ല ഇതെന്ത് ഫോട്ടോ, എന്റെ ഫോട്ടോ ആണെന്ന് ചോദിക്കാം. അത് കേട്ടതും മീര പറഞ്ഞു, നല്ല കഥയായി, ശ്രുതിയുടെ ഫോട്ടോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിലേക്ക് ഒരു മനുഷ്യന്മാര് കയറുമെന്ന് ചോദിക്കുക. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്റെ ശ്രുതി ഇങ്ങനെ പൊട്ടത്തരം വിളമ്പാതെ, ഇതേ ശ്രുതിയുടെ ഫോട്ടോയൊന്നുമല്ല, ഇത് ദൈവത്തിന്റെ ഫോട്ടോയാന്ന് പറയാം. ആഹാ അത് കൊള്ളാലോന്ന് പറയണ. പിന്നീട് ആ ഫോട്ടോ തുറന്നു നോക്കുകയാണ് ശ്രുതി. ശ്രുതിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സമയം മീര പറഞ്ഞു, അതെ ഈ ഫോട്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാര്യമില്ല, അതേലെ ഒരു പൂമാലയൊക്കെ ഇടണം, കുറച്ച് പൂക്കളൊക്കെ അർപ്പിക്കണം, എന്നാലോ കടയിൽ നല്ല ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതങ്ങനെ ചെയ്യാം, അല്ല അതിനിപ്പോ പൂ മേടിക്കാൻ പോണല്ലോ. മീര പറഞ്ഞു, എന്തിനാ, നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ ആള്, രേവതിയെ വിളിച്ചു പറഞ്ഞ രേവതി പൂമാല കൊണ്ടേ തരില്ലേ. ഓ അത് ശരിയാ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഏ അത് വേണ്ടാന്ന് പറയാ. അതെന്താ, അതൊക്കെ വലിയ ചെലവല്ലേ. ചെലവോ? നമുക്കൊരു കാര്യം ചെയ്താൽ മതി ശ്രുതി, വീട്ടിൽ നിന്ന് വരണ സമയത്ത് കുറച്ച് പൂവ് എടുത്തോണ്ട് വന്നാ മതി. വീട്ടിൽ ഫ്രിഡ്ജിനകത്ത് പൂവുണ്ടല്ലോ, അതിനകത്തുനിന്ന് കുറച്ച് അടിച്ചു മാറ്റിക്കൊണ്ടു വന്നാ മതി. അത് കേട്ടപ്പം മീര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും സച്ചിയുടെ കൈ കൊണ്ടായിരിക്കും ശ്രുതിയുടെ മരണം. ഇത് കേട്ടപ്പോ ശ്രുതി ശ്രുതിനെ വിളിച്ചിട്ടുണ്ട്, ശ്രുതി ഇങ്ങനെ പൊട്ടത്തരം വിളമ്പാതെ ഒന്ന് മിണ്ടാതിരിക്കുക. പിന്നീട് ശ്രുതി മീരയോട് പറഞ്ഞു, ഞാൻ രേവതിയെ വിളിക്കാം, രേവതിയെ വിളിച്ചിട്ട് പൂമാല കൊണ്ടുവരാം എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി വീട്ടിലായിരുന്നു. ചന്ദ്രമതി ആഹാരം കഴിക്കാനിരിക്കുക. ചന്ദ്രമതിക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, കഴുത്തൊരു വശത്തേക്ക് തിരിഞ്ഞിരിക്കുവല്ലേ. അപ്പൊ അതുകൊണ്ട് കൈ ഇങ്ങനെ വാരി എടുക്കുമ്പത്തേനും വായിലേക്ക് അങ്ങോട്ട് എത്തുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലായിരിക്കണേ. അത് കണ്ടു കഴിഞ്ഞപ്പോ വർഷയ്ക്ക് ചിരി വന്നു. വർഷ അത് കണ്ട് ചിരിച്ചോണ്ടിരിക്കുമ്പത്തേനും ശ്രീകാന്ത് വർഷയെ തോണ്ടി ചിരിക്കല്ലേന്ന് പറയാ. വർഷയ്ക്ക് പക്ഷെ ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് രേവതി ചോദിച്ചു, അല്ലമ്മേ ഞാൻ വാരിത്തരണോന്ന് ചോദിക്കാം. എനിക്ക് നീയൊന്നും വാരിത്തരണ്ട, നീ വേണേ അങ്ങേർക്ക് വാരി കൊടുക്ക് എന്ന് പറയാ. രവീന്ദ്രനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ എന്റെ കൈക്കും കഴുത്തിനൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ വാരി കഴിച്ചോളാം, നിനക്ക് വയ്യാത്തോണ്ടാ അവള് ചോദിച്ചത്. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എനിക്കിപ്പോ വലിയ വയ്യായികയൊന്നുമില്ല, ആയിക്കോട്ടെ. ഇത് സച്ചി കേട്ടു. സച്ചി നോക്കിയൊന്ന് ചന്ദ്രമതിനെ, എന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് വാരി കഴിക്കാലോ, അമ്മ എന്താ പിന്നെ കഴിക്കാത്തെ, പിന്നെ എനിക്കിഷ്ടമുള്ളപ്പോ ഞാൻ കഴിക്കും എന്നൊക്കെ ചന്ദ്രമതി വലിയ വീമ്പുവർത്താനം പറയാണ്. സച്ചി പിന്നെ എന്ത് ചെയ്യുക, അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ചേരം കഴിഞ്ഞപ്പോ സച്ചി ഇങ്ങോട്ട് വന്നു. സച്ചിയുടെ കയ്യില് ഒരു കറങ്ങുന്ന കസേര ഉണ്ടായിരുന്നു. ഏ ഈ കസേര എന്തിനാടാ എപ്പോഴെന്ന് രവീന്ദ്രൻ ചോദിക്കുക. എന്റെ അച്ഛാ ഇതും കൊണ്ട് പ്രയോജനം ഉണ്ടെന്ന് പറയാ. പ്രയോജനം? എന്ത് പ്രയോജനം? ഉം അമ്മേ അമ്മ ഈ കസേരയിലേക്ക് അങ്ങോട്ട് ഇരിക്കുക. എന്തിനാടാ എന്നെ ആ കസേരയിൽ ഇരുത്തുന്നേ, എനിക്ക് ഈ കസേരയിൽ ഇരുന്നാ മതി. എന്റെ അമ്മേ ഞാൻ പറയുന്ന അനുസരിക്ക്. അമ്മേ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയോ, അമ്മ ഈ കസേരയിലിരിക്കുന്ന. എടാ എനിക്കതിന് ആ കസേരയിൽ ഇരിക്കണ്ട, അമ്മ ഞാൻ പറയുന്ന അനുസരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ കൊണ്ടുവന്ന ആ കറങ്ങുന്ന കസേരയിലേക്ക് ഇരുത്തി. അമ്മേ അമ്മയ്ക്ക് എന്നെ രേവതിയെ വഴക്ക് പറയാതെ ഒരു മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല. വഴക്ക് പറയണ സമയത്ത് അമ്മയ്ക്ക് ഞങ്ങളുടെ മുഖം കാണാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അത് ശരിയാ, ആന്റിക്ക് മുഖം കാണാൻ പറ്റില്ല.
ആന്റി ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാ. അത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യമായി. ദേ വർഷേ എന്നും പറഞ്ഞ് വർഷയെ വിളിക്കുവാണ്. കണ്ടില്ലേ, വർഷ കളിയാക്കി പോയി പോലും അമ്മയ്ക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ലോ. ഈ കറങ്ങുന്ന കസേര ഇരുന്ന അങ്ങനെയല്ല, അമ്മയ്ക്ക് എളുപ്പമുണ്ട് കാര്യങ്ങളൊക്കെ. ആ സമയത്ത് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് വന്നേ, നീ ഇനി ഇവിടെ നിന്നാ ശരിയാകത്തില്ലെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. അമ്മയെ കളിയാക്കിക്കൊണ്ടിരിക്കുവല്ലേ, ഇനിയിപ്പോ അമ്മയ്ക്കാണെ സഹിക്കാനും പറ്റുന്നില്ല വർഷ കളിയാക്കുന്നേ. അതൊക്കെ ശ്രീകാന്തിന് മനസ്സിലാവുന്നുണ്ട്. ഒരു വ്യക്തി വർഷയും വിളിച്ചോണ്ട് പോയിട്ട് വന്നു, നിനക്ക് ഡബ്ബി സ്റ്റുഡിയോയിലേക്ക് പോകണ്ടേ, സമയമായില്ലേ? ഓ, എനിക്കാണിന്ന് പോകാൻ പോലും തോന്നില്ല, ഇതൊക്കെ കണ്ടോണ്ട് ഇവിടെ ഇരിക്കാണോ തോന്നുന്നേ. ചന്ദ്രമതി പറഞ്ഞു, അതെ, ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കാൻ കണ്ടുപിടിക്കാൻ ഭയങ്കര ശേലാണല്ലോ. ശ്രീകാന്ത് പറഞ്ഞു, നിന്നോട് ഇങ്ങോട്ടേക്ക് വരാനാ പറഞ്ഞേ. ആ കയ്യിൽ അങ്ങോട്ട് പിടിച്ചോണ്ട് വർഷയുടെ കയ്യിലും പിടിച്ചു വലിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, അമ്മേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മയ്ക്കിനിയിപ്പം തിരിഞ്ഞു നോക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് കസാലിരുന്ന് അമ്മ കറങ്ങിയാ മതി ഞങ്ങളുടെ മുഖമൊക്കെ കാണാനായിട്ട്. എന്നെ വഴക്ക് പറയണ സമയത്ത് അമ്മ എന്നെ നേരെ നോക്കാനായിട്ട് ഒന്ന് തിരിഞ്ഞാ മതി. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതേടാ, നീ എനിക്ക് സുഖം ഉണ്ടാക്കി തരുമല്ലേ? അതേ അമ്മേ, അമ്മയ്ക്ക് എന്തായാലും വഴക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ അമ്മ, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് ഞങ്ങളെ വഴക്ക് പറഞ്ഞു എന്ന് പറയണം. എടാ, നിന്നെ വഴക്ക് പറയാൻ മാത്രമല്ല അടിക്കുക ചെയ്യണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റ് തിരിയുമ്പത്തേനും ചന്ദ്രമതിയുടെ കഴുത്ത് ശരിയായി, ഉളുക്കൊക്കെ മാറി. ഏ, എന്റെ കഴുത്ത് ശരിയായെന്ന് പറഞ്ഞ് ചന്ദ്രമതി തുള്ളിച്ചാടുക. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഒരായിരം രൂപ ഇങ്ങോട്ട് എടുക്ക്. ആയിരമോ? അതെന്തിനാ? അമ്മയുടെ കഴുത്ത് ശരിയാക്കി തന്നേന്. പിന്നെ കഴുത്ത് ശരിയാക്കി തന്നേന് ആയിരം രൂപ. രവീന്ദ്രൻ പറഞ്ഞു, നിന്റെ കഴുത്ത് ശരിയായില്ലേ, ഇനിയിപ്പോ എന്താ ചന്ദ്രേ? ഉം, കഴുത്ത് ശരിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. നീ ഒരു കാര്യം ചെയ്യ് രേവതി, പോയി നല്ലൊരു കോഴിനെ ഇങ്ങ് വാങ്ങിച്ചോണ്ട് വാ. കോഴിനെയോ? അതെ, രണ്ടു ദിവസമായി കഴുത്ത് മേലാത്തോണ്ട് ചിക്കനൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഒരു കോഴിനെ കൂടെ നിർത്തി പൊരിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, വേണോ ചന്ദ്രൻ ചോദിക്കാം. പിന്നെ വേണ്ടെന്നാ, ഇവിടെ ചിലരെയൊക്കെ പൊരിക്കുന്ന പോലെ വേണം പൊരിക്കാനായിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി സച്ചിനെ ഒന്ന് നോക്കണം. നിന്നോടെന്താടി പറഞ്ഞ നിനക്ക് മനസ്സിലാവല്ലേ, പറയുന്ന അങ്ങോട്ട് അനുസരിക്ക് എന്ന് പറഞ്ഞ് രേവതിയോട് ചൂടാവാണ്. രേവതി അങ്ങോട്ട് വന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, ഇതിനുള്ള മറുപടി പറയാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, അച്ഛൻ ഇരിക്കുന്നു, അല്ല ഞാൻ പറഞ്ഞുതരാം. നീ എന്നാടി എന്നോടാണോ പറഞ്ഞേ? പിന്നല്ലാതെ അമ്മയോട് തന്നെ ഞാൻ പറഞ്ഞേ, നിർത്തി പൊരിക്കുന്ന ആരെയാന്ന് ഞാൻ കാണിച്ചു തരായിരുന്നു. ചന്ദ്രമതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. രേവതി ഇങ്ങനെ മുഖത്ത് നോക്കി പറയുന്നു പ്രതീക്ഷയില്ല. അവളുടെ പറച്ചിൽ കേട്ടുകൊണ്ട് തന്നെ ഇപ്പം നിർത്തി പൊരിക്കുന്ന പോലെ ചന്ദ്രമതിക്ക് തോന്നുവാണ്. പിന്നീട് ചന്ദ്രമതി ഒന്നും മിണ്ടാതെ അവിടെ നിന്നു. രേവതി അങ്ങോട്ടേക്ക് പോവാ. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സച്ചി തന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് ചെല്ലണം. അപ്പം മഹേഷ് ഉണ്ട്. അങ്ങനെ അപ്പൊ ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മഹേഷിന് കോള് വരുവാണ്. മഹേഷ് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്റെ പൈസ ഇല്ല, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. സച്ചി വെച്ച് എന്താടാ കാര്യം? ഓഹ്, എന്റെ ഭാര്യ ഇതിപ്പോ ഏഴാമത്തെ തവണയാ വിളിക്കുന്നേ, അവൾക്ക് ഫ്രിഡ്ജ് വേണോന്ന്. ഫ്രിഡ്ജോ? അതേന്നെ, വീട്ടിലെ ഫ്രിഡ്ജ് കേടായി, ഇപ്പൊ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റുന്നില്ല. അത് കൊള്ളാലോ, പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കണ കുറെ പൈസ ആവൂലേ, പത്തേഴായിരം രൂപ എണ്ണായിരം രൂപയ്ക്ക് ആവും.
അല്ല, അതിനിപ്പോ എന്ത് ചെയ്യും? ആ പഴയ ഫ്രിഡ്ജ് ഒന്ന് റിപ്പയർ ചെയ്ത് എടുക്കാന്ന് വെച്ചാ അതിനും കുറെ പൈസയാവും. അല്ല, ഇത് നീ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? അല്ല, എനിക്കൊരു ഫ്രിഡ്ജ് വേണമായിരുന്നു. എടാ ഒരു കാര്യം ചെയ്യാം, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? എൻ്റെ മൂവായിരം രൂപയുള്ളൂ. ആ, നമുക്ക് ഇൻസ്റ്റാൾമെന്റ് ഫ്രിഡ്ജ് എടുത്താലോ? ഇൻസ്റ്റാൾമെന്റിലോ? എടാ അത് ഇവിടുന്ന് കിട്ടും. അല്ല, എൻ്റെ ചേട്ടാ സുധിക്ക് കടയുണ്ടല്ലോ, നമുക്ക് അവിടെ പോയി പറഞ്ഞ് ഫ്രിഡ്ജ് വാങ്ങാം. എങ്ങനെയുണ്ട് ഐഡിയ? പക്ഷെ അവര് തരുവോ നോക്കാടാ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞാൽ ചിലപ്പോ തരാതിരിക്കില്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം എന്ന് പറഞ്ഞ് മഹേഷിനെ ആശ്വസിപ്പിക്കുകയാണ്. ആ ശരി ആയിക്കോട്ടെ എന്ന് മഹേഷും പറഞ്ഞു. പിന്നീട് രേവതിയെ ശ്രുതി വിളിക്കുകയാണ്. ശ്രുതി വിളിച്ചിട്ട് പറഞ്ഞു, രേവതി കുറച്ച് പൂ വേണമെന്ന് പറയാണ്. പിന്നെ എല്ലാ ദിവസവും വേണം, മാസാവസാനം പൈസ തരാം, കുഴപ്പമില്ലോ. ഏയ് ഒരു കുഴപ്പമില്ല, ഞാൻ കടയിലേക്ക് കൊണ്ടുവന്നേക്കാന്ന് പറയാണ്. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ബീരാൻ എന്ത് ചെയ്യാണ്, ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ചെറിയൊരു സീൻ അഭിനയിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീരാന്റെ സ്കൂട്ടിയെ കയറുന്ന സ്കൂട്ടി ഓടിച്ചോണ്ട് പോകുന്ന ആ ഒരു സന്ദർഭമാണ് ക്യാമറയെ പകർത്തേണ്ടേ. അപ്പോഴേക്കും എൻ്റെ ഡയറക്ടർ പറഞ്ഞു, കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ, അയാളെ ഒന്നുകൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറയാണ്. പിന്നീട് അയാളുടെ അടുത്ത് അടുത്തേക്ക് വന്നിട്ട് അസിസ്റ്റന്റ് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നല്ല രീതിയിൽ ചെയ്യണം, ഇത്തവണ തെറ്റാൻ പാടില്ല, ഞാൻ ചെയ്തോളാം. നിങ്ങൾ അവിടെ ഒരു ഫിനിഷിംഗ് പോയിന്റ് കണ്ടില്ലേ, അവിടെ വരെ സ്കൂട്ടി ഓടിച്ചു പോണം പോണം. അപ്പോഴേക്കും നിങ്ങൾക്കൊരു കോള് വരും, നിങ്ങളുടെ അമ്മാവന്റെ മോളാ വിളിക്കുന്നേ. അതിന് എനിക്ക് അമ്മാവന്റെ മോളില്ലല്ലോ. എടോ ഇത് കഥയാ, തനിക്ക് ആ ബോധം പോലും ഇല്ലേ? അപ്പൊ കോൾ എടുത്ത് അവരോട് സംസാരിക്കണം, ആ ഒരു സീനാ ഷൂട്ട് ചെയ്യണ്ടേ. ഉം ശരി സമ്മതിച്ചു, ഈ തവണ തെറ്റിച്ചാലുണ്ടല്ലോ ഇനി ഒരു റീടേക്ക് എടുക്കാൻ പറ്റില്ല. ആ ശരി ശരി, ഞാൻ എന്താണല്ലോ അങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ബീരാൻ എന്ത് ചെയ്യും, സ്കൂട്ടി ഓടിത്തോണ്ട് ഓടിച്ചോണ്ട് അങ്ങോട്ട് ഫിനിഷിംഗ് പോയിന്റ് അടുത്തേക്ക് എത്തുമ്പോഴാണ് രേവതി അപ്പുറത്തുനിന്ന് സ്കൂട്ടി ഓടിച്ചോണ്ട് വരുന്നേ. രേവതി ഒരു നിമിഷം ബീരാനെ നോക്കി, ഏ ഇത് അയാളല്ലേ, ശ്രുതിയുടെ ഇളയച്ചനല്ലേ, ഇയാളെങ്ങനെ എവിടെ വന്നു, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. പെട്ടെന്ന് രേവതി ഒന്നുകൂടെ നോക്കി, ഇത് അത് തന്നെ. ബീരാൻ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങേ തലയ്ക്കുന്ന ക്യാമറ ക്യാമറമാൻ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുകയാണ്, ടേക്ക് ആക്ഷൻ എന്നൊക്കെ വിളിച്ചോണ്ട് വിളിച്ചു പറയാണ്. പക്ഷെ ഈ സമയത്ത് ബീരാനൊന്നും കേൾക്കുന്നില്ല. ബീരാൻ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. പിന്നീട് അവിടെ നിന്ന് അലറി വിളിച്ചു പറഞ്ഞു, എടോ ചെയ്യടോ, സ്കൂട്ടി അവിടെ നിർത്തിയിട്ട് ഫോൺ ചെയ്യാൻ പറയണം. പക്ഷെ അയാളത് കേൾക്കണില്ല. രേവതിയുടെ മുഖത്തായിരുന്നു ബീരാന്റെ കണ്ണ്. പിന്നെ ബീരാൻ ഒന്നും നോക്കിയില്ല, സ്കൂട്ടി ഓർത്ത് ഒറ്റ പറപ്പിക്കലാണ്. രേവതിയുടെ മുന്നിൽ നിന്നാ പിടി വീഴുമെന്ന് മനസ്സിലായി. രേവതിക്ക് തോന്നി, ഇത് ഇളയച്ചനല്ലേ, എന്താ തന്നെ കണ്ടിട്ട് പോയത്, ഉത്തരേന്ത്യയിലോ മറ്റെവിടെയാന്നൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങനെയാണ് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പുറകെ പോകാൻ നോക്കാം എന്നോർത്ത് രേവതി പിന്നാലെ പോവാണ്. കുറെ ദൂരം ബീരാൻ പോയി കഴിഞ്ഞപ്പം ബീരാനോർത്ത്, ഇതെന്താ ഇവിടെ തന്നെ ഫോളോ ചെയ്യുന്നേ, തന്നെ വിടാൻ പാവമില്ലോ, തന്നെ തിരിച്ചറിഞ്ഞു. ആകെപ്പാടെ ടെൻഷനായി. പിന്നീട് ബീരാനുള്ള സ്പീഡെടുത്ത് സ്കൂട്ടി പറത്തുവാണ്. കുറെ സമയം ദൂരം ചെന്ന് കഴിഞ്ഞപ്പം രേവതി നോക്കിയും ബീരാനെ കണ്ടില്ല. ഇങ്ങനെ ഇത് എങ്ങോട്ടേക്ക് പോയി? ശ്രുതിയുടെ ഇളയച്ചൻ തന്നെ താൻ കണ്ടതാ, പക്ഷെ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ആകെപ്പാടെ ടെൻഷനായിരുന്നു.
രേവതിക്ക്. ഓ, ഇനി ചിലപ്പോ തനിക്ക് തോന്നിയതാണോ? ആ സമയത്ത് ശ്രുതിയുടെ അടുത്തേക്ക് എന്നിട്ട് ശ്രുതി പറഞ്ഞു, അതെ എനിക്കൊരു ഡീലർ വിളിച്ചിട്ടുണ്ട്, എനിക്ക് ഡീലറെ കാണാൻ പോണെന്ന് പറയാം. ആണോ, എന്നാ ശരി. അങ്ങനെ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഒരു സ്റ്റാഫ് അങ്ങോട്ട് വരുന്നത്. ഏ ഇതെന്താണ് ഇത്ര ലേറ്റ് ആയത്? സാറേ ഞാൻ ലേറ്റ് ആയല്ലോ. രണ്ട് മിനിറ്റ് താൻ ലേറ്റ് ആയില്ലേ? ഓ രണ്ട് മിനിറ്റ്. എടോ താൻ രണ്ട് മിനിറ്റ് ലേറ്റ് ആയി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവുന്നറിയാവോ? ഒരു മാസം ഒന്ന് കണക്ക് കൂട്ടി നോക്കിയേ. ഇപ്പൊ താൻ ഒരു ദിവസം രണ്ട് മിനിറ്റ് ലേറ്റ് ആയി, അപ്പൊ എത്ര സമയം വേസ്റ്റ് ആവുമെന്ന് എനിക്ക് വേണ്ടി. എന്റെ കടയിൽ ജോലി എടുക്കണ സമയല്ലേ, കൃത്യമായിരിക്കണം, ഷാർപ്പായിരിക്കണം, ഒരു വ്യത്യാസം വന്നുകൂടാ. ശരി സാറെന്ന് പറയണ. പിന്നീട് ശ്രുതി അങ്ങോട്ട് പോകുമ്പോഴത്തേനും മീര പറഞ്ഞു, ഓ ശ്രുതി ഇത്രയ്ക്ക് വലിയ ആളായിരുന്നോ? അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എന്താന്ന് അറിയത്തില്ല, കട തുടങ്ങി കഴിഞ്ഞപ്പം ശ്രുതിക്ക് ഭയങ്കര പഞ്ച്വാലിറ്റിയും കാര്യങ്ങളൊക്കെയാ, കടയുടെ കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ടാ നോക്കണേ. ഉം അതെന്തായാലും നല്ല കാര്യമാണല്ലോ പറയണ. അപ്പോഴേക്കുമാണ് ബീരാൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബീരാൻ വന്ന് സ്കൂട്ടി എടുത്തിട്ട് ഓടി അങ്ങോട്ട് വന്നപ്പോ മീരയും ശ്രുതിയും ഞെട്ടിപ്പോയി. ഏ നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ശ്രുതി ചോദിക്കുക. ആദ്യം എനിക്ക് കുറച്ച് വെള്ളം എടുത്താട്ട് എന്നിട്ട് പറയാം. മീര പെട്ടെന്ന് പോയി കുറച്ച് വെള്ളം എടുത്തോണ്ടെന്നു. എന്താ എന്താ കാര്യം എന്താന്ന് ചോദിക്കും. അതെ ഒരു പെണ്ണെന്റെ പിന്നാലെ വന്നു, അപ്പൊ ഞാൻ ഇങ്ങോട്ട് ഓടിച്ചു കയറിയതാ. ഏ പിന്നാലെ വന്നതോ? ഏത് പെണ്ണ്? ഓ ഒരു പെണ്ണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, നിങ്ങളെ പെണ്ണുങ്ങൾ ഓടിക്കാൻ തുടങ്ങിയോ? ഓ അതൊന്നും പറയാതിരിക്കുന്ന ഭേദം. നിങ്ങളുടെ വീട്ടിലുള്ള ആ പെണ്ണില്ലേ? എന്റെ വീട്ടിലുള്ള പെണ്ണോ? അതേതാ? ആ സച്ചിയുടെ ഭാര്യ രേവതി. അവനാന്ന് പറയാം. ഏ രേവതിയോ? ഒരു നിമിഷം ശ്രുതി ഞെട്ടലോട് കൂടി നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.